ബിഫാം പഠനം പൂർത്തിയാക്കിയ ഡിൻഡുവിന് നല്ലൊരു വിവാഹം കഴിച്ച് പറഞ്ഞയക്കാനായിരുന്നു അവളുടെ അമ്മയ്ക്കും ആങ്ങളയ്ക്കും ആഗ്രഹം. 10-ാം ക്ലാസ്സിലെ അവളുടെ പപ്പയെ അവൾക്ക് നഷ്ടപ്പെട്ടു. ബിഫാം കഴിഞ്ഞതിന് ശേഷം അവൾ വീട്ടിലേക്ക് വന്നപ്പോൾ പിന്നെ ആ അമ്മയ്ക്ക് മുമ്പിൽ ആകെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ, മകളെ എത്രയും വേഗം നല്ലൊരു വിവാഹം നടത്തി പറഞ്ഞയക്കണം. പക്ഷേ മകളുടെ ആഗ്രഹം കേട്ട് ആ അമ്മ തളർന്നുപോയി. ഡിൻഡു എന്ന യുവതിയുടെ ജീവിതകഥയാണ് ഇവിടെ വിവരിക്കുന്നത്. സന്യാസിനിയായി തീർന്ന ഡിൻഡുവിന്റെ ജീവിതം. എം ഫാം പൂർത്തിയാക്കിയ ഡിൻഡുവിന് പിന്നെ ഒന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. ചെറുപ്പം മുതലേ ഈശോയെ സ്നേഹിച്ചിരുന്ന ഡിൻഡുവിന് ഈശോയെ എങ്ങനെ തനിക്ക് പൂർണ്ണമായി നൽകാം എന്നതിന് യാതൊരു തർക്കവും ഉണ്ടായില്ല. ഡിൻഡുവിന്റെ അമ്മ സ്വപ്നം കണ്ടിരുന്നത് സുന്ദരിയും സൽസ്വഭാവിയും അതിലേറെ ദൈവഭക്തിയുള്ള പെൺകുട്ടിയെ നല്ലൊരു വിവാഹം നടത്തി കൊടുക്കണമെന്നായിരുന്നു. എന്നാൽ ചെറുപ്പം മുതലേ ഡിൻഡുവിന്റെ മനസ്സിൽ യേശുനാഥനെ തന്റെ മണവാളനായി സ്വീകരിച്ചു കഴിഞ്ഞിരുന്നു. സിസ്റ്റർ ഡിൻഡു അതിനെപ്പറ്റി പറഞ്ഞു, എനിക്ക് ചെറുപ്പം മുതൽ ഈശോയെ സ്നേഹിക്കണം, അതിനായിരുന്നു എന്റെ ആഗ്രഹം. അതിനുവേണ്ടി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയാണ് യേശുവിനെ തന്നെ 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 സമർപ്പിക്കുക എന്ന ബോധ്യമുണ്ടായത്. അങ്ങനെയാണ് സന്യാസത്തിലേക്ക് വരാൻ കഴിഞ്ഞത്. 10th കഴിഞ്ഞപ്പോൾ മഠത്തിൽ ചേരണമെന്ന് ആഗ്രഹിച്ചിരുന്ന സമയത്താണ് പപ്പ മരിക്കുന്നത്. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് സന്യാസത്തിന് പോയാൽ മമ്മി തനിച്ചാവും. തന്നെയുമല്ല, ബന്ധുക്കളും മറ്റുള്ളവരും ഒരു പക്ഷെ വിചാരിച്ചേക്കാം പപ്പ മരിച്ചതുകൊണ്ടാണ് ഈ പെൺകുട്ടി സന്യാസിനിയാവാൻ തീരുമാനിച്ചതെന്ന്. 26-ാം വയസ്സിൽ എം ഫാം പൂർത്തിയാക്കിയാണ് ഡിൻഡു കോട്ടയത്തുള്ള സെൻറ്റ് ജോസഫ് സന്യാസിനി സമൂഹത്തിലേക്ക് കടന്നു വരുന്നത്. മൂവാറ്റുപുഴ നിർമ്മല കോളേജ് ഓഫ് ഫാർമസിയിൽ നിന്നും ബി ഫാം പൂർത്തിയാക്കിയ ശേഷമാണ് സന്യാസിനി ആവണമെന്ന ആഗ്രഹം ഡിൻഡു വീട്ടിൽ അറിയിച്ചത്. എന്നാൽ ഡിൻഡുവിന്റെ മാതാവിന് ഇതൊരിക്കലും സ്വീകാര്യമായിരുന്നില്ല. അതുപോലെ മറ്റു അടുത്ത ബന്ധുക്കളും അവളെ നിരുത്സാഹപ്പെടുത്തി. മാതാവ് ഡിൻഡുവിന്റെ വിവാഹാലോചനയ്ക്കായി മാട്രിമോണിയിൽ പരസ്യം കൊടുത്തുകൊണ്ടാണ് അവളോട് എതിരഭിപ്രായം പ്രകടിപ്പിച്ചത്. മാട്രിമോണിയിൽ നിന്നും ഇഷ്ടം പോലെ ആലോചനകൾ വന്നു. മമ്മി തന്നെ അതിന് മറുപടി പറയേണ്ടി വന്നു. ബി ഫാമിന് ചേർന്ന ദിവസം തന്നെ ദൈവത്തോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഈ വർഷങ്ങളിൽ വിളി എന്താണെന്ന് എനിക്ക് കൺഫേം ചെയ്ത് തരണം. അതുപോലെ തന്നെ ഏത് കോൺഗ്രിഗേഷനിൽ ജോയിൻ ചെയ്യണമെന്നും അവൾ നിയോഗം വെച്ചിരുന്നു. 4 വർഷം അവിടെ സിസ്റ്റേഴ്സിന്റെ മഠം ഹോസ്റ്റലിൽ നിന്നാണ് ഡിൻഡു പഠിച്ചത്. വീട്ടിലായിരുന്നെങ്കിൽ വളരെ ആർഭാടപൂർണമായ ജീവിതമാണ്. മഠത്തിലെ പരിമിത അവസ്ഥകളോട് പൊരുത്തപ്പെട്ടു പോകാനാവുമോ? അങ്ങനെയുള്ള ചിന്ത കാരണം കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ചു.
അവിടെ വെച്ചും സിസ്റ്റേഴ്സിൻ്റെ ടൈം ടേബിൾ എങ്ങനെയാണ്, അതെനിക്ക് ഫോളോ ചെയ്യാനാവുമോ എന്നൊക്കെ അവൾ ശ്രദ്ധിക്കുമായിരുന്നു. പഠിത്തം കഴിഞ്ഞതോടെ ഡിൻഡു സന്യാസം തന്നെയാണ് തൻ്റെ വഴി എന്ന് തിരിച്ചറിഞ്ഞു. സന്യാസമല്ലാതെ വൈവാഹിക ജീവിതം തനിക്ക് വേണ്ടെന്ന് അന്നേരം അവൾ തീരുമാനിച്ചു. സെൻറ്റ് ജോസഫ് സന്യാസിനി സമൂഹത്തെ അറിയിച്ചപ്പോൾ അവർ വീട്ടിൽ വന്നപ്പോൾ ഡിൻഡുവിൻ്റെ മാതാവിൻ്റെ ഇംഗിതം അറിഞ്ഞപ്പോൾ മദർ സുപ്പീരിയർ ഡിൻഡുവിനോട് അമ്മയുടെ ആഗ്രഹത്തിന് എതിര് നിൽക്കരുതെന്ന് പറഞ്ഞുപോയി. സ്വന്തം അമ്മയുടെ അനിഷ്ടം കാരണം പ്രാർത്ഥനയോടെ കാത്തിരിക്കാനാണ് അവർ പറഞ്ഞത്. എന്നാൽ ഡിൻഡു ആകട്ടെ മഠത്തിൽ ചേരാനായി എല്ലാം പാക്ക് ചെയ്തു വെച്ചിരുന്നു. മമ്മിക്ക് തന്നെ ഒരു വിവാഹം ചെയ്ത് വിടാനായിരുന്നു താല്പര്യം. കാരണം പപ്പയുടെ മരണശേഷം മമ്മി ഒറ്റപ്പെടുമോ എന്ന സംശയം ഉണ്ടായിരുന്നു. എം ഫാമിന് മംഗലാപുരത്താണ് പഠിക്കാൻ പോയത്. അവിടെ ചെന്നപ്പോൾ ഒരു പക്ഷേ ഡിൻഡുവിൻ്റെ ചിന്തകൾക്ക് മാറ്റാൻ വരാം എന്ന് മമ്മി കരുതി. വേറൊരു ലോകത്തേക്ക് ചെല്ലുന്നു, അവിടെ പുതിയ പുതിയ സൗഹൃദങ്ങളാവുമ്പോൾ ഡിൻഡുവിൻ്റെ മനസ്സ് മാറിയേക്കാം എന്നവർ വിശ്വസിച്ചു. എന്നാൽ ഡിൻഡുവിൻ്റെ മനസ്സിൽ ഈശോയെ അംഗീകരിച്ചു കഴിഞ്ഞിരുന്നു. 2016 ജൂലൈ 2-ന് ഡിൻഡുവിന് സന്യാസിനി മഠത്തിൽ ചേരാൻ അമ്മ മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കേണ്ടി വന്നു. ബി ഫാം കഴിഞ്ഞ് മഠത്തിൽ ചേരാനായി ഡിൻഡു ഒരുക്കി വെച്ചിരുന്ന ബാഗ് എം ഫാം കഴിഞ്ഞിട്ടും അതേപടി ഇരിക്കുന്നു. അതിൽ നിന്നും ഡിൻഡുവിൻ്റെ ദൈവവിളി അത്രയ്ക്ക് ആഴത്തിലുള്ളതാണെന്ന് മദർ സുപ്പീരിയർ മനസ്സിലാക്കി. യഥാർത്ഥത്തിലുള്ള വിളിയാണ് ഡിൻഡുവിൻ്റേത്. അമ്മയ്ക്കും ആങ്ങൾക്കും തീരെ ഇഷ്ടമില്ലാതിരുന്നിട്ടും ഡിൻഡു ദൈവവിളി തിരഞ്ഞെടുക്കാൻ കാരണം ഈശോ തൻ്റെ മണവാളനായി ഡിൻഡു ചെറുപ്പം മുതലേ മനസ്സിൽ കുറിച്ചിട്ടിരുന്നു. യഥാർത്ഥ ദൈവവിളിക്കുള്ള പ്രത്യുത്തരമായിരുന്നു സിസ്റ്റർ ഡിൻഡുവിൻ്റെ സന്യാസ ജീവിതം. സൗന്ദര്യവും നല്ല വിദ്യാഭ്യാസ യോഗ്യതയും അവളുടെ ചിന്താഗതിയെ മാറ്റാനായി ആ കുടുംബത്തിന് കഴിയാതെ പോയത് ഡിൻഡുവിൻ്റെ ഹൃദയത്തിൽ ഈശോയുടെ മണവാട്ടിയായി ചെറുപ്പം മുതലേ സ്വീകരിച്ചു കഴിഞ്ഞിരുന്നു എന്നതിൻ്റെ തെളിവായിരുന്നു. യഥാർത്ഥ ദൈവവിളികൾ ഇനിയും സഭയ്ക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.